പ്രശസ്ത സംവിധായകനായ ഹരിഹരൻ്റെ ഏറ്റവും പുതിയ ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് ഉജ്ജയിനി. വിക്രമാദിത്യ രാജാവാണ് പ്രധാന കഥാപാത്രം. ഓജസ്സും തേജസ്സുമുള്ള അഭിനയശേഷിയുമുള്ള ഈ കഥാപാത്രത്തെ Mammootty യാണോ അഭിനയിക്കുന്നത്, Mohanlal ആണോ അഭിനയിക്കുന്നത്, Unni Mukundan ആണോ അഭിനയിക്കുന്നത്? ഇതാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമാ രംഗത്ത് ഇപ്പോഴും സജീവമായി നിൽക്കുന്ന, വർഷങ്ങളായി രംഗത്ത് നിൽക്കുന്ന പ്രശസ്ത സംവിധായകനാണ് Hariharan. ഹരിഹരൻ്റെ ഏറ്റവും പുതിയ സിനിമ ഉജ്ജയിനി, ഒ എൻ വിയുടെ പ്രശസ്തമായ കാവ്യം. ആ കാവ്യത്തിന് സിനിമാ രൂപം കൊടുക്കാൻ വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു ആലോചന വന്നു. അന്ന് അതിനൊരു പ്രൊഡ്യൂസർ വന്നതാണ്. എം ടി അത് എഴുതാമെന്ന് സമ്മതിച്ചു. ഒ എൻ വിയും എം ടിയും ഹരിഹരനും നിർമ്മാതാവും കൂടി ഉജ്ജയിനിലേക്ക് പോയി ഇതിൽ ലൊക്കേഷനെല്ലാം കണ്ടു. അന്ന് എഴുതിയിരുന്നില്ല, എഴുതാൻ വേണ്ടി കൂടിയാണ് പോയത്, എല്ലാം കണ്ട്. പക്ഷെ അവിടെ വെച്ചെന്തോ ചില ഈഗോ പ്രശ്നത്തിൻ്റെ പേരിൽ, സംവിധാനമായിട്ടല്ല കേട്ടോ, രണ്ട് എഴുത്തുകാർ തമ്മിലുള്ള ഈഗോ, രണ്ട് എഴുത്തുകാരിൽ എം ടിയും ഒ എൻ വിയുള്ള ചെറിയ ഈഗോ പ്രശ്നത്തിൻ്റെ പേരിലാണ് അന്നത് നടന്നില്ല. പിന്നെ അതങ്ങനെ കിടന്നു. ഇപ്പം ഈ പ്രധാനപ്പെട്ട രണ്ട് പേരുമില്ല. അന്നത്തെ പ്രൊഡ്യൂസർ എന്തായാലും ഇപ്പം ഈ പ്രോജക്റ്റ് ഉപേക്ഷിച്ചും കഴിഞ്ഞിരിക്കുന്നു. അതെടുക്കണമെന്നുള്ള ആഗ്രഹവും വാശിയും Hariharan ഉണ്ടായിരുന്നു. പണം മുടക്കാൻ പ്രശസ്തനായ ഒരു നിർമ്മാതാവ് രംഗത്ത് വന്നു. അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പല കാര്യങ്ങളും വാട്ടർ റെക്കോർഡിംഗ് വരെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആരാണ് വിക്രമാദിത്യ രാജാവിനെ അവതരിപ്പിക്കുന്നത്? തേജസ്സും ഓജസ്സും മാത്രം പോരല്ലോ, അഭിനയ ശേഷി കൂടി വേണം. കണ്ടാൽ ഒരു രാജാവാണെന്നുള്ള തോന്നലും വേണം. പക്ഷെ ഇതാദ്യം സമീപിച്ചത് ശരിക്കും Mammootty യെ തന്നെയാണ്. Mammootty ഇത് അന്ന് തന്നെ ഒരു ഹോംവർക്ക് ചെയ്തിരുന്നു. അന്ന് Mammootty അസുഖബാധിതനായിരുന്നില്ല. അതിനുവേണ്ടി ഹോംവർക്ക് ശരിക്ക് ചെയ്തിരുന്നു. മണിക്കൂറോളം Mammootty യുടെ വീട്ടിൽ, എറണാകുളത്തെ വീട്ടിൽ Hariharan സാറും സംസാരിച്ചിട്ടുണ്ട് ഈ പ്രോജക്റ്റിനെ കുറിച്ച്. അപ്പം അത് മുന്നോട്ട് നീങ്ങുകയാണ് Mammootty അസുഖബാധിതനായാലും വിശ്രമത്തിനായാലും ചെന്നൈയിലേക്ക് പോയത്. പ്രോജക്റ്റ് ഇപ്പോൾ നടക്കും, ഈ പെട്ടെന്ന് റിലീസ് ചെയ്യേണ്ടതാണ്, ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. കാരണം Mammootty ക്ക് വേണ്ടി മാത്രമാണ് ആ പ്രോജക്റ്റ് ഇങ്ങനെ നീണ്ടു പോകുന്നത്. Mammootty നോ പറയാതെ വേറൊരാളെ, വേറൊരു നടനെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് Hariharan.
എന്തായാലും അടുത്ത മാസം Mammootty കേരളത്തിലേക്ക് വരുന്നുണ്ട്. കളങ്കാവൽ എന്നുള്ള സിനിമ റിലീസ് ചെയ്യാൻ പോവാണ്. അതുമായി ബന്ധപ്പെട്ട് വരുമെന്നാണ് പറയുന്നത്, അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല, Mammootty യും Mohanlal ഉം ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബൻ അടക്കം അഭിനയിക്കുന്ന ശ്രീലങ്കയിൽ വെച്ചും ഡൽഹിയിൽ വെച്ചും ഷൂട്ട് ചെയ്ത പാട്രിയോട്ട് എന്ന സിനിമയുടെ പോർഷൻ അഭിനയിക്കാൻ Mammootty മാത്രമേ ഉള്ളൂ. Mohanlal ഇന്റെയും ഫഹദ് ഫാസിലിന്റെയും മറ്റുള്ള സീനെല്ലാം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വരുമ്പോൾ അതും കൂടി പൂർത്തിയാക്കണം. അങ്ങനെ മൾട്ടി പർപ്പസിലാണ് വിശ്രമ ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് ആരോഗ്യവാനായി Mammootty തിരിച്ചെത്തുന്നത്. ഈ കളങ്കാവൽ തന്നെ പല തിയേറ്ററുകളിലും Mammootty യുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. അപ്പം അതിനിടയിൽ ഈ ഈ ഉജ്ജയിനിയുടെ ഡിസ്കഷൻ നടക്കും. ആ ഡിസ്കഷനിൽ എന്തെങ്കിലും കാരണവശാൽ Mammootty അഭിനയിക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ പകരം ആര് എന്നുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംവിധായകനോ നിർമ്മാതാവോ ഈ പോർഷനിലേക്ക് വന്നിട്ടില്ല. ഇത് ഞങ്ങൾ തീരുമാനിക്കുന്ന കാര്യം. പ്രത്യേകിച്ച് ഞാനൊരു ഇങ്ങനെ ആലോചിച്ചു പോയി, ആരായിരിക്കും സംഭവിച്ചാൽ. ഇത് Mammootty അറിഞ്ഞിട്ടില്ല. Mammootty അറിഞ്ഞാൽ ദേഷ്യപ്പെടും. കാരണം അത്രമാത്രം ഈ പ്രോജക്റ്റിനോട് ഇൻവോൾവ് ചെയ്ത ഒരു ആർട്ടിസ്റ്റാണത്. ഇൻ കേസ് സംഭവിച്ചാൽ എന്ത് ആര്? അപ്പം ഞാൻ Mohanlal ഇനെ കുറിച്ചാണ് സെക്കൻഡ് ഒപ്പീനിയൻ ഞാൻ കൊടുത്തത്, Mohanlal ഇനെ കുറിച്ചായിരുന്നു. പക്ഷെ Mohanlal ഇനെ കുറിച്ച് ഞങ്ങളുടെ ഒരു സർക്കിൾ ഡിസ്കസ് ചെയ്തു, ഏയ് ഈ രാജാവ് ഇങ്ങനെ ഒരു ഭാഗം പറ്റിയ ആൾ Mohanlal ആയിരിക്കും, Mohanlal ഇത്തിരി തടിയുണ്ട്, കുറച്ച് ഇതൊക്കെ ഉണ്ട് അതിന്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ആധുനികമായ ടെക്നോളജിയുടെ കാലഘട്ടത്തിൽ ഇതൊരു പ്രശ്നമൊന്നുമല്ല. Mohanlal അതിമനോഹരമായിട്ട് അഭിനയിക്കും. Mohanlal ഇന് ഇത്രയും നല്ല നടൻ മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ പെർഫോമൻസ് ബേസിൽ Mohanlal കലക്കും. അപ്പം വേറൊരാൾ പറഞ്ഞത്, എന്നാൽ Unni Mukundan ആയാലും എങ്ങനെ? ഞാൻ പറഞ്ഞു, Unni Mukundan ഒരു കുഴപ്പമില്ല, കാരണം ഹാൻസമാണ്, ആ ആയോധന മുറകളറിയാം, അഭിനയിക്കുകയും ചെയ്യും, പേരുണ്ട്, മാർക്കറ്റുണ്ട്, ഒക്കെ ഉണ്ട്. അത് തീരുമാനിക്കേണ്ടത് സംവിധായകനും നിർമ്മാതാവും കൂടിയാണ്. ഇനി നിർമ്മാതാവ് Unni Mukundan എ സമീപിച്ചോ ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും മൂന്നാമത്തെ ചോയ്സ് Mammootty യോ Mohanlal ഓ അല്ലെങ്കിൽ മൂന്നാമത്തെ ചോയ്സ് നമുക്ക് പറയാനുള്ളത് Unni Mukundan എ തന്നെയാണ്. പക്ഷെ Unni Mukundan ന് കുറച്ച് മാസം വരെ തിരക്കിലായിരുന്നു. ഇപ്പോൾ തിരക്ക് കുറഞ്ഞു എന്നുള്ള പ്രചരണം വന്നിട്ടുണ്ട്. കാരണം Unni Mukundan എ തുടക്കം മുതലേ ഇല്ലാതാക്കാൻ ചില ശക്തികൾ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഇത് അവരുടെ കയ്യിലേക്ക് Unni Mukundan അറിയാതെ ആയുധം കൊടുത്തു എന്നാണ് പറയുന്നത്. ഇപ്പോൾ Unni Mukundan എ കുറിച്ച് മോശമായ റിപ്പോർട്ടുകൾ പറഞ്ഞു പരത്താൻ ഒരു വിഭാഗം തയ്യാറായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു പരത്തിയാലും Unni Mukundan ന്റെ കാരിയർ അങ്ങനെ പെട്ടെന്ന് നശിപ്പിക്കാൻ പറ്റുമോ?
ഏ മലയാള സിനിമയിൽ ഇന്ന് സൗന്ദര്യമുള്ള അഭിനയിക്കാൻ അറിയാവുന്ന ചുരുക്കം ചുരുക്കം എന്ന് പറഞ്ഞാൽ വിരലിൽ എണ്ണാവുന്ന നടന്മാരിൽ ഒരാളാണ് Unni Mukundan. ഇപ്പോൾ സൗന്ദര്യമുണ്ട്, അഭിനയിക്കാൻ അറിയാം, ഉയരം കുറഞ്ഞാലോ? ഈ വിക്രമാദിത്യ രാജാവായി വരുമ്പോൾ ഉയരം കുറഞ്ഞ ആളെ വയ്ക്കാൻ പറ്റുമോ? പറ്റില്ല. ഇപ്പോൾ നല്ല ഹൈറ്റ് വേണം, നല്ല സൗന്ദര്യം വേണം, കുതിരപ്പുറത്ത് സഞ്ചരിക്കേണ്ടതാണ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ മൂന്നാം സ്ഥാനം നമ്മൾ Unni മുകുന്ദനാണ് കൊടുക്കുന്നത്. ആര് വരും എന്നെനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ സിനിമ മലയാള സിനിമയിൽ ഈ സിനിമ ഉണ്ടായേ പറ്റൂ. കാരണം നമുക്ക് ഉജ്ജയിനിയെക്കുറിച്ച്, ഉജ്ജയിനിയിലും വിക്രമാദിത്യൻ്റെ ചരിത്രമെല്ലാം പഠിക്കുമ്പോൾ അതെങ്ങനെ ഇരിക്കുന്നു. നമ്മളൊക്കെ ആദ്യം ഇദ്ദേഹം പഴശ്ശിരാജയൊക്കെ ചെയ്യുമ്പോൾ Hariharan അത് എങ്ങനെ ചെയ്യും, ഏത് രീതിയിൽ കൊണ്ടുപോകുമെന്ന് ചോദിച്ചവരുണ്ട്, വിമർശിച്ചവരുണ്ട്. വടക്കൻ വീരഗാഥ ചെയ്യുമ്പോൾ ഈ അഭിപ്രായം ഉണ്ടാകുന്നു. ചിലരൊക്കെ പറയുന്നത് എം ടിയുടെ കരകൗശലം കൊണ്ടാണ് ഇത്രയും ഗംഭീരമായത് പോയത് എന്നുള്ളത്. എനിക്കെപ്പോഴും വിയോജിപ്പുണ്ടായ സംഭവം ഉണ്ടായിരുന്നു. എം ടിയും ഹരിഹരനും സിനിമ ചെയ്യുമ്പോൾ പലരും ഹരിഹരനെ കൊച്ചാക്കി കാണിക്കാൻ ശ്രമം കഴിച്ചിട്ടുണ്ട്. അന്നും ഞങ്ങൾ തമ്മിലുള്ള തർക്കം ഉണ്ടായ കാര്യമാണത്. ഇപ്പോൾ വടക്കൻ വീരഗാഥയിൽ വാൾപ്പയറ്റെന്ന് എഴുതി വെച്ചു. ഈ വാൾപ്പയറ്റെന്ന് എഴുതി വെച്ചാൽ മതിയോ? ആ വാൾപ്പയറ്റ് എങ്ങനെ ചിത്രീകരിക്കണം എന്നുള്ള തീരുമാനിക്കുന്നത് സംവിധായകനല്ലേ? യുദ്ധമെന്ന് എഴുതി വെച്ചു, യുദ്ധമെന്ന് എഴുതി വെച്ചു യുദ്ധം ഉണ്ടാവുമോ? യുദ്ധം എങ്ങനെ ചിത്രീകരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആരാ? സംവിധായകനല്ലേ? അപ്പോൾ സംവിധായകൻ്റെ കഴിവുകളെ കുറച്ച് കാണിക്കാൻ ചിലരൊക്കെ ശ്രമിക്കുന്നുണ്ട്. അന്ന് ഈ എഴുത്തുകാരനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചിലരൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ അന്നും അവരോട് ചോദിച്ചൊരു കാര്യമുണ്ട്. മഞ്ഞ് എന്നുള്ള പ്രശസ്ത കൃതി എം ടിയുടെ പ്രശസ്ത കൃതിയാണ്. അത് മഞ്ഞിനൊരു സിനിമാ രൂപം വന്നതാണത്. അതിന് പ്രശസ്തമായ ക്യാമറമാൻ ഷാജി എൻ കരുൺ അടക്കമുണ്ടായിട്ട് പോലും ആ മഞ്ഞ് നൈൻറ്റീൻ നൈനിറ്റാളിൻ്റെ പ്രകൃതി ദൃശ്യം അല്ലെങ്കിൽ നമ്മളവിടെ പോയ അനുഭവം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും ആ സിനിമ അട്ടർ ഫ്ലോപ്പായിരുന്നു. എഴുതിയ ആള് എം ടി ആണ്, അത് തിരക്കഥ എഴുതിയ ആൾ എം ടി ആണ്, അത് സംവിധാനം ചെയ്ത ആൾ എം ടി ആണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അതൊരു ഫ്ലെക്സിബിലിറ്റി ഇല്ലാതെ പോയത് എന്ന് നമുക്ക് പറയാ ചോദിക്കുമ്പോൾ ഉത്തരമില്ല. അപ്പോൾ എഴുത്തുകാരൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല, എഴുത്തുകാരൻ്റെ കഴിവ് വേണം, അതിന് നിറക്കൂട്ട് കൊടുക്കാനും വിഷ്വലൈസ് ചെയ്യാനും ശക്തനായ ഒരു സംവിധായകൻ വേണം. അങ്ങനെ ഒരു സംവിധായകനാണ് നമുക്ക് ഇപ്പോൾ ഈ ഈ ഉജ്ജയിനി ചെയ്യാൻ Hariharan വന്നിരിക്കുന്നത്. ആ ഉജ്ജയിനി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആ കഥാപാത്രങ്ങൾ ആരൊക്കെയായിരിക്കും എന്ന് നമുക്ക് നമ്മൾ പറയുമ്പോഴും സിനിമയാണ്, ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്, കോടികൾ മുടക്കുന്ന സിനിമയാണ്. ആ സിനിമ ഓടണം, കാശും കിട്ടണം, എന്നാലേ മലയാള സിനിമയിലും ആ പ്രൊഡ്യൂസർക്കും ഒരു നിലനിൽപ്പുണ്ടാവുള്ളൂ. വിക്രമാദിത്യ രാജാവായി അഭിനയിക്കാൻ Mammootty ക്ക് തന്നെ കഴിയട്ടെ എന്ന് ഞങ്ങൾ പറയുമ്പോൾ അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞാൽ Mohanlal ഓ Unni മുകുന്ദനോ ആ റോളിലേക്ക് വരണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.